ഹായ് ഫ്രണ്ട്സ്, ammamanassu സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ആദ്യമായിട്ട് കാണിക്കുന്നത് സേട്ട് ലേലത്തിന് വിളിച്ച ആൾക്കാരൊക്കെ അവിടെ വന്ന് ഇരിക്കുകയാണ്. അതിനുശേഷമാണ് മേഘയും മനോഹറും അവിടെ എത്തുന്നത്. മേഘയും മനോഹരനും വരുന്ന വഴിയിൽ വെച്ച് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് മനോഹരൻ പറയാണ്, മേഘ, ലക്ഷ്മിയെ പറ്റിച്ച് വാങ്ങിയ വീട്, അവർ എന്തെങ്കിലും പറഞ്ഞ് ശപിച്ചിട്ടുണ്ടാവോ എന്നറിയില്ല. ഒടുവിൽ ഈ വീട് നിനക്ക് പോലും കിട്ടാതെ ലേലത്തിൽ വെക്കേണ്ടി വന്നു. അപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുന്ന മേഘ പറയാണ്, അമ്മാവാ, ആ വീട് ലേലത്തിൽ പോകും എന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ല ദേഷ്യത്തിൽ നിൽക്കുക. വെറുതെ വേണ്ടാത്തതൊക്കെ പറഞ്ഞ് എന്റെ വായിന്ന് കേൾക്കണ്ട. സോറി മേഘ, എനിക്കെന്തോ മനസ്സിൽ തോന്നി, ഞാനത് അറിയാതെ അങ്ങ് പറഞ്ഞു പോയി. അത്രയേ ഉള്ളൂ, വേറൊന്നും വിചാരിക്കണ്ട. അല്ല മോളെ, ഈ വീട് ലേലത്തിൽ വാങ്ങാൻ ആരും വരില്ലെന്നാണ് വിചാരിച്ചത്. കുറേ പേര് വന്നിട്ടുണ്ടല്ലോ, ഇനിയെങ്ങാനും വലിയ എമൗണ്ടിൽ ആരെങ്കിലും ലേലം ഉറപ്പിക്കുമോ? പിന്നെ സേട്ട് അവിടെ ഇരിക്കുന്നവരോട് പറയാണ്, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പം വരാവേ. മേഘ പറയാണ് അമ്മാവനോട്, ആരാ നമ്മുടെ വീട് ലേലത്തിൽ എടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം, വരൂ വരൂ അമ്മാവ. സേട്ട് വന്നിട്ട് പറയാണ്, ആ നമസ്കാരം ചേട്ടായി. നമസ്കാരം. സേട്ട് ചോദിക്കാണ്, ലേലത്തിന് കൃത്യസമയത്ത് തന്നെ എത്തിയല്ലോ, നിങ്ങളും ലേലത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? അത് കേട്ട് മനോഹരൻ പറയാണ്, ഞങ്ങളുടെ കയ്യിൽ പണമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ വീട് ലേലത്തിൽ വെക്കാൻ സമ്മതിക്കുമായിരുന്നോ? എന്നിട്ട് മേഘയോട് ചോദിക്കുക, എന്താ മോളെ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ശരി ശരി, സ്വത്ത് നിങ്ങളുടേത്, നിങ്ങളുടെ സ്വത്ത് ലേലം ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളും ഉണ്ടാവണമല്ലോ. ലേല സ്ഥലത്ത് എല്ലാവരെയും പരിചയപ്പെടുത്തരാം. ആയിക്കോട്ടെ മോളെ, വാ. എന്നിട്ട് സേട്ട് അവരോട് എല്ലാവരോടായിട്ട് പറയാണ്, ഇപ്പോൾ ഇവിടെ ലേലം വിളിക്കാൻ പോകുന്ന സ്വത്ത് ഇവരുടേതാണ്. ഇവരുടെ പേര് മേഘ. ഇവരുടെ സ്വത്ത് എന്റെ കയ്യിൽ 3 കോടി രൂപയ്ക്ക് പണയപ്പെടുത്തിയിരുന്നു. അത് അവർക്ക് അടക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണിപ്പോൾ ലേലത്തിൽ വെച്ചിരിക്കുന്നത്. 3 കോടി രൂപയിൽ സ്റ്റാർട്ട് ചെയ്യും. അതിൽ കൂടുതൽ ആര് വിളിക്കുന്നുവോ അവർക്ക് ഈ വീടും വീടിനോട് അനുബന്ധിച്ചുള്ള പ്രോപ്പർട്ടിയും കൊടുക്കുന്നതാണ്. മേഘ മാഡം, നിങ്ങളവിടെ ഇരുന്നോളൂ, ലേലം വിളിക്കുന്നവരൊക്കെ എത്തിയിട്ടുണ്ട്, ലേലം ഇപ്പം തന്നെ ആരംഭിക്കും. ഇരിക്കൂ മോളെ, ഇരിക്കൂ, മനോഹരൻ പറയാണ്. നിങ്ങൾ പോയി തുടങ്ങിക്കോളൂ. ലേലം ആരംഭിക്കാം, എല്ലാവരും വന്നിട്ടുണ്ട്. ആ തുടങ്ങിയേക്കാം. 5 ഏക്കർ സ്ഥലത്ത് 6000 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട്, ഈ വലിയ വീട്ടിലെ മരപ്പണികൾ മുഴുവൻ ബർമ്മ തേക്ക് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അത് മാത്രമല്ല, പാരമ്പര്യ രീതിയിലുള്ള നടുത്തളത്തിൽ ഇറ്റാലിയൻ മാർബിൾസൊക്കെ വെച്ച് നല്ല രീതിയിൽ തന്നെ പണിത വീടാണിത്. ഈ വീട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതാണ്. വീടിന് പുറകിൽ വലിയ തോട്ടവും വില കൂടിയ വൃക്ഷങ്ങളും ഉണ്ട്. ഇത്രയും പ്രൗഢിയായ ഈ സ്ഥലത്തിനും വീടിനും വിലയായി നിശ്ചയിച്ചിരിക്കുന്നത് 3 കോടി രൂപയാണ്. ലേലം ആരംഭിക്കുകയാണ്. വിളിക്കുന്നവർക്ക് ഇപ്പോൾ വിളി തുടങ്ങാം. 3 കോടി 10 ലക്ഷം ഒരാൾ വിളിച്ചു.
ഭരതരാജൻ 3 കോടി 10 ലക്ഷം രൂപ വില ലേലം വിളിച്ചിരിക്കുന്നു. 3 കോടി 10 ലക്ഷം ഒരു തരം, 3 കോടി 10 ലക്ഷം രണ്ട് തരം, 3 കോടി 20 ലക്ഷം. രാമചന്ദ്രൻ 3 കോടി 20 ലക്ഷം രൂപ ലേലം വിളിച്ചിരിക്കുന്നു. 3 കോടി 20 ലക്ഷം ഒരു തരം. അപ്പോൾ ബാക്കിൽ നിന്നും വേറൊരാൾ വിളിക്കുകയാണ്, 3 കോടി 40 ലക്ഷം. ഈ രാമനാഥൻ ഈ വീടിന് 3 കോടി 40 ലക്ഷം വില ലേലം വിളിച്ചിരിക്കുന്നു. ലേലം വിളിക്കുന്നതിന് അനുസരിച്ച് മേഘ വിയർക്കാണ്. എന്താ അമ്മാവ ഇത്? ഒരുത്തനും ഇത്രയും വലിയ എമൗണ്ട് ലേലം കൊടുത്ത് ഈ വീടും സ്ഥലവും എടുക്കില്ലെന്ന് വിചാരിച്ചപ്പോൾ മത്സരിച്ച് മത്സരിച്ച് വില പറഞ്ഞ് വില കൂട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ വീട് നമുക്ക് തിരികെ കിട്ടില്ലേ? ആനയുടെ വായിലേക്ക് പോയ കരിമ്പും സേട്ടിന്റെ കയ്യിലേക്ക് പോയ വസ്തുവും തിരിച്ചു കിട്ടിയ ചരിത്രമേ ഇല്ല മോളെ. മോളെ മേഘ, വീട് നമുക്ക് കിട്ടും എന്നുള്ള കാര്യം മറന്നിട്ട് ഇവിടെ നടക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് ഓർമ്മിക്ക്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ടന്മാരാകും. അപ്പോൾ വേറെ ഒരാൾ വിളിക്കുകയാണ്, 3 കോടി 70 ലക്ഷം. ഇതൊക്കെ കേൾക്കുമ്പോൾ മേഘ വിഷമത്തോടെ മനോഹരനെ നോക്കുകയാണ്. പിന്നെ ലേലം ഉറപ്പിക്കാൻ വേണ്ടി പറയാണ്, 3 കോടി 70 ലക്ഷം ഒരു തരം. അപ്പോഴേക്കും പിന്നിൽ നിന്ന് വേറൊരാൾ വിളിക്കുകയാണ്, 4 കോടി. ശ്രീ സുന്ദരം ഈ വീട് 4 കോടി രൂപയ്ക്ക് ലേലം വിളിച്ചിരിക്കുന്നു. അത് കേട്ട് മനോഹരൻ, എന്റെ അമ്മോ, 4 കോടിയോ? നമുക്ക് ഇയാൾ 3 കോടി രൂപ തന്നിട്ട് ഇയാൾ 4 കോടിക്ക് ലേലം വിളിക്കാണല്ലോ മോളെ. അതേ അമ്മാവ, നമ്മളെ വീടിന് ഇത്രയും വിലയില്ല, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് 4 കോടി രൂപ വിലയുള്ള വീടിന് 3 കോടി തന്ന് നമ്മളെ പറ്റിച്ചു. മോളെ, ഈ വീടിന് ഇത്രയും വിലയുണ്ടെന്ന് മുമ്പേ നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ സേട്ടിന്റെ കയ്യിൽ നിന്നും കുറച്ചുകൂടെ പണം വാങ്ങാമായിരുന്നു. അതേ അമ്മാവ, 1 കോടി രൂപ വരെ നമ്മൾ വെറുതെ നഷ്ടാക്കി. ആ അതെ. മിസ്റ്റർ സുന്ദരൻ മേഘയുടെ വീട് 4 കോടി രൂപയ്ക്ക് ലേലം വിളിച്ചിരിക്കുകയാണ്. 4 കോടി രൂപയ്ക്ക് മുകളിൽ ആർക്കെങ്കിലും വിളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് വിളിക്കാം. എല്ലാവർക്കും 2 മിനിറ്റ് സമയം തരാം, അതിനുള്ളിൽ വിളിക്കണം. ഇല്ലെങ്കിൽ മേഘയുടെ ഈ വീട് സുന്ദരൻ വിളിച്ച ലേലത്തിൽ അവർക്ക് കൊടുക്കുന്നതാണ്. അമ്മാവാ. എന്താ മോളെ? സേട്ട് 3 കോടി രൂപ നമ്മൾക്ക് തന്നിട്ട് നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ 4 കോടി രൂപയ്ക്ക് വിൽക്കുകയാണല്ലോ. അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. എക്സ്ട്രാ വാങ്ങുന്ന ക്യാഷിൽ നിന്നും പകുതിയെങ്കിലും നമ്മൾക്ക് തിരിച്ചു വാങ്ങണം. വീട് നമ്മൾക്കുള്ളതാ. നമ്മുടെ വീട് വിറ്റിട്ട് ലാഭം മുഴുവൻ സേട്ടിനോ? മോളെ, നീ പറയുന്നത് ശരി തന്നെയാണ്. പക്ഷേ ഈ സേട്ട് നമ്മൾ വിചാരിച്ചയാളെയല്ല. അയാളുടെ കയ്യിൽ നിന്നും ഒരു 10 പൈസ പോലും വാങ്ങാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഈ വീടിപ്പോൾ സേട്ടിന് പണയപ്പെടുത്തിയിരിക്കുക. അയാൾ ഈ വീട് വിറ്റ് കിട്ടുന്ന ക്യാഷിന് പങ്ക് ചോദിച്ചാൽ എങ്ങനെ തരാനാ മോളെ? വാ, സേട്ടിന്റെ കയ്യിൽ നിന്ന് നമുക്ക് പണം തിരികെ വാങ്ങാൻ പറ്റില്ലേ അമ്മാവ?
ശരിക്ക് പറഞ്ഞാൽ ഒരു 5 പൈസ പോലും കിട്ടില്ല. നോക്ക്, നമ്മുടെ കയ്യിൽ നിന്നും പലിശ പണം ചോദിക്കാതിരുന്നാൽ അത്രയും നല്ലത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ലേലം അവസാനിക്കാൻ പോകുന്നു. ഇത് അവസാനത്തെ അവസരമാണ്. 4 കോടിക്ക് മുകളിൽ വിളിക്കാനുണ്ടെങ്കിൽ ഉടനെ വിളിക്കണം. ഇല്ലെങ്കിൽ ലേലം അവസാനിപ്പിച്ച് ഈ വീട് മിസ്റ്റർ സുന്ദരത്തിനെ ഏൽപ്പിക്കുന്നതാണ്. ലേലം അവസാനിപ്പിച്ചോളൂ. ശരി സാർ. അവസാനമായി ആർക്കെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ വിളിക്കാം. 4 കോടി ഒരു തരം, 4 കോടി ഒരു തരം, 4 കോടി ഒരു തരം, അതിനുശേഷം 4 കോടി 2 തരം, 4 കോടി 2 തരം, 4 കോടി 2 തരം എന്ന് വിളിക്കുമ്പോഴാണ് പിന്നിൽ നിന്നും ഒരു ശബ്ദം, നിർത്തണം. എല്ലാവരും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോഴാണ് വണ്ടിയും നിർത്തിയിട്ട് അവിടെ സിദ്ധുവും ചന്ദ്രികയും. അത് കണ്ട് മേഘ മനോഹരനെ നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രികയും സിദ്ധുവും മുന്നോട്ടേക്ക് നടന്നു വരിക. മോളെ, എന്താ മോളെ ഇത്? ചന്ദ്രികയും സിദ്ധുവും ഇവിടേക്ക് വന്നിരിക്കുന്നു. ആ, ഇവരെന്തിനാ ലേലം നിർത്താൻ പറഞ്ഞത്? അതാ അമ്മാവ എനിക്കും മനസ്സിലാവാത്തത്. ഇനിയിപ്പോൾ എത്ര കോടിക്കാണ് ലേലം പോകുന്നത് എന്ന് മഹേന്ദ്രൻ അച്ഛൻ നോക്കിയിട്ട് വരാൻ പറഞ്ഞയച്ചതാണെങ്കിലോ? അതിനെന്തിനാ മോളെ ലേലം നിർത്താൻ പറയുന്നത്? അപ്പോൾ ചന്ദ്രിക പറയാണ്, സോറി സേഠ്ജി, ഞങ്ങൾ ലേലത്തിന് വരാൻ അല്പം വൈകിപ്പോയി. ഇന്നലെ ഞാൻ ചോദിച്ചതുപോലെ ഞങ്ങളും ഈ ലേലത്തിൽ പങ്കെടുത്തോട്ടെ? അത് കേട്ട് മനോഹരൻ പറയാണ്, എന്തെന്ന്? ചന്ദ്രികയും ഈ ലേലത്തിൽ പങ്കെടുക്കാൻ പോകുന്നെന്നോ? എന്തൊക്കെയാ നടക്കുന്നത് മോളെ? അതാ അമ്മാവ എനിക്കും മനസ്സിലാവാത്തത്. എന്തായാലും നോക്കാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അതെങ്ങനെയാണ് സേട്ടെ, ലേലത്തിനൊരു സമയം നിശ്ചയിച്ചിട്ടില്ലേ? കറക്റ്റ് ടൈമിൽ വന്നിട്ട് ലേലത്തിൽ പങ്കെടുക്കണമായിരുന്നു. എല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അത് കേട്ട് മനോഹരനും പറയാണ്, സേഠ്ജി, നിങ്ങൾ വീടിന്റെ ലേലം ഫിനിഷ് ചെയ്ത് വീട് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യും. അപ്പോൾ സിദ്ധു പറയാണ്, സാർ എന്താ സാർ, ഞങ്ങളും ഈ ലേലത്തിൽ പങ്കെടുക്കുന്നു എന്ന് സാറിനോട് നേരത്തെ പറഞ്ഞതല്ലേ? വരുന്ന വഴിക്ക് ട്രാഫിക് കാരണം കുറച്ചങ്ങോട്ട് ലൈറ്റായിപ്പോയി. ദയവ് ചെയ്ത് എങ്ങനെയെങ്കിലും ഞങ്ങളെയും കൂടി ഈ ലേലത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കണം. സുന്ദരൻ സാർ, വന്നിരിക്കുന്നത് ആരാണെന്നറിഞ്ഞാൽ നിങ്ങൾക്കിത്ര ദേഷ്യം വരില്ല. ഇവരാണ് ഈ വീടിന്റെ മുൻപേയുള്ള ഓണർ, മഹേന്ദ്രൻ സാറിന്റെ മകൾ ചന്ദ്രിക. അവരും ഈ ലേലത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് ഇന്നലെ തന്നെ എന്നോട് പറഞ്ഞിരുന്നു. എന്തോ ഒരു കാരണം കൊണ്ട് സമയത്തിന് അവർക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞില്ല. നിങ്ങളും സമ്മതിക്കുകയാണെങ്കിൽ ഇവരെയും ഈ ലേലത്തിൽ പങ്കെടുക്കാൻ ഞാൻ അനുവദിക്കാം. ശരി ശരി. പിന്നെ മേഘ പറയാ, സേഠ്ജി, ലേലം വിളിക്കാൻ വേണ്ടി വന്ന ചന്ദ്രികയ്ക്ക് ലേലത്തിന്റെ എമൗണ്ട് എത്രയാണെന്ന് അറിയില്ലാന്ന് തോന്നുന്നു. ആദ്യം എത്ര കോടിക്കാ ലേലം പോയിരിക്കുന്നത് എന്ന് പറയും. ചന്ദ്രികെ, ആ വീട് 4 കോടി രൂപയ്ക്ക് സുന്ദരൻ ലേലം വിളിച്ചിരിക്കുക. ഇതു 4 കോടിയോ? അപ്പോൾ സേഠ്ജി പറയാണ്, 4 കോടിക്ക് മുകളിൽ നിങ്ങൾക്ക് ലേലം വിളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെ ലേലം നടക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾ പുറത്തു പോകണം. മോഹനൻ ഇടയ്ക്ക് വെച്ച് പറയാണ്, അങ്ങനെ തന്നെ പറയും സേട്ടെ. ഇത് പറയാണ്, ചന്ദ്രികെ, 4 കോടിയോ? 4 കോടിക്ക് മുകളിൽ ഞങ്ങൾക്ക് എങ്ങനെ വിളിക്കാൻ കഴിയും? ഇത്രയും കാശിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങോട്ട് പോകും?
നമുക്ക് ചന്ദ്രികയെ റിസ്ക് എടുക്കണ്ട, നമുക്ക് ഇവിടെ നിന്നും പോകാം. എന്താ ചന്ദ്രിക ഇത്? ഇത് വല്ല സവാളയോ തക്കാളിയോ ആണെന്ന് കരുതി വന്നതാണോ? നീ വിചാരിക്കുന്നത് പോലെ ഇത് ചെറിയ ലേലമൊന്നുമല്ല. ആദ്യം ഇവിടുന്ന് പോകാൻ നോക്ക്. അവർ തന്നെ മറുപടി പറഞ്ഞില്ലേ, ആദ്യം നിങ്ങൾ പോകാൻ നോക്ക്. അവസാന നിമിഷം വന്ന് വെറുതെ ഇങ്ങനെ ശല്യം ചെയ്യാതെ. ജി, ഞാൻ വിളിച്ച എമൗണ്ടിന് തന്നെ ലേലം ഫിനിഷ് ചെയ്ത് വീട് എനിക്ക് തരാൻ നോക്ക്. 4 കോടിയും ഇപ്പോൾ ഇവിടെ വെച്ച് സെറ്റിൽ ചെയ്യും. ചന്ദ്രികെ വാ പോകാം, സിദ്ധു വിളി പറയാണ്. സേട്ട് പറയാണ്, ചന്ദ്രികെ നിങ്ങൾ മാറി നിൽക്കുകയാണെങ്കിൽ ഞങ്ങളിത് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യും. ചന്ദ്രികെ ഞാൻ പറയുന്നത് കേൾക്ക്, വാ പോകാം, ഇങ്ങോട്ട് വാ. മിസ്റ്റർ സുന്ദരൻ മേഘയുടെ വീട് 4 കോടി രൂപയ്ക്ക് ലേലം വിളിച്ചിരിക്കുന്നു. 4 കോടി രൂപയ്ക്ക് മുകളിൽ ആരും ലേലം വിളിക്കാത്തതുകൊണ്ട് ആ 4 കോടി രൂപ ലേലത്തുകയായി കണ്ട് ഈ വീട് സുന്ദരത്തിന് കൈമാറുന്നു. ചന്ദ്രിക സിദ്ധുവിന്റെ കൈ വിടുവിച്ച് അത് കേട്ടിട്ട് എന്നിട്ട് പോയിട്ട് വിളിക്കുകയാണ് ലേലം. 4 കോടി 1 ലക്ഷം കേട്ട് അവിടെ കൂടിയിരിക്കുന്നവരൊക്കെ ഞെട്ടി. അതിന്റെ കൂടെ മേഘയും മനോഹരനും. ചന്ദ്രിക എന്താ ഇത്? നീ ആലോചിക്കാതെ ഇത്രയും വലിയ എമൗണ്ട് വിളിച്ചതെന്തിനാ? ഇത്രയും വലിയ എമൗണ്ട് നമ്മൾ എവിടെ നിന്നും ഉണ്ടാക്കാനാ? ഇല്ല സാർ, ഇത് എന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് പണി കഴിപ്പിച്ച വീടാ. വീണ്ടെടുത്ത് എനിക്കെന്റെ അച്ഛന് തന്നെ തിരികെ നൽകണം. ചന്ദ്രികെ, നീ പറയുന്നതൊക്കെ ശരിയാ, പക്ഷേ ഇത്രയും വലിയൊരു എമൗണ്ട് ഞങ്ങളെക്കൊണ്ട് എവിടുന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റും? നിനക്ക് കുറച്ചെങ്കിലും ചിന്തിച്ചൂടെ? എനിക്ക് വിശ്വാസമുണ്ട് സാർ, എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ആ എമൗണ്ട് അറേഞ്ച് ചെയ്തേ പറ്റൂ. എത്ര റിസ്ക് എടുത്തും അച്ഛൻ സമ്പാദിച്ച ആ വീട് നമുക്ക് തിരിച്ചെടുക്കണം. ചന്ദ്രികെ, നീ ആവേശത്തിന്റെ പുറത്തു കയറി ഓരോന്നും പറയുക, ഒന്നും പ്രാക്ടിക്കലായി നടക്കുന്ന കാര്യമല്ല. എനിക്ക് വിശ്വാസമുണ്ട് സാർ. എന്താ അമ്മാവ ചന്ദ്രിക പെട്ടെന്ന് 4 കോടി 1 ലക്ഷത്തിന് ലേലം വിളിക്കുന്നു? അത്രയും പണം അവൾക്ക് എവിടുന്നാ? ആ അറിയില്ല മോളെ, ഇനിയെങ്ങാനും ചന്ദ്രികയും സിദ്ധുവും ചേർന്ന് പണം അച്ചടിക്കുന്ന മെഷീനെങ്ങാനും വാങ്ങിച്ച് വെച്ചിട്ടുണ്ടോ? ചന്ദ്രിക 4 കോടി 1 ലക്ഷത്തിന് ലേലം വിളിച്ചിരിക്കുന്നു. വേറെ ആരെങ്കിലും ഇതിന് മുകളിൽ വിളിക്കാനുണ്ടോ? 4 കോടി 1 ലക്ഷം ഒരു തരം, 4 കോടി 1 ലക്ഷം രണ്ട് തരം, 4 കോടി 1 ലക്ഷം. ആ ചന്ദ്രിക എന്തോ പ്ലാനോടുകൂടിയാണ് വന്നിരിക്കുന്നത്. എനിക്കറിയില്ല മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി ഈ ലേലം കൊളാക്കാൻ വേണ്ടി വന്നിരിക്കുക. 4 കോടി 1 ലക്ഷം രണ്ട് തരം, 4 കോടി 1 ലക്ഷം രണ്ട് തരം. അപ്പോൾ നേരത്തെ വിളിച്ചയാൾ വീണ്ടും എണീറ്റ് പറയാണ് 4 കോടി 10 ലക്ഷം. വീണ്ടും ചന്ദ്രിക വിളിക്കുകയാണ് 4 കോടി 11 ലക്ഷം. ഇതൊക്കെ കേട്ട് ചന്ദ്രികയെ തന്നെ നോക്കുകയാണ്. 4 കോടി 11 ലക്ഷമോ? അപ്പോൾ അവർ തന്നെ പരസ്പരം പറയാണ് എമൗണ്ട് നന്നായിട്ട് കൂടുന്നുണ്ടല്ലോ. ചന്ദ്രികയെ, ഞാൻ പറയുന്നതൊന്നും കേൾക്കാതെ നീ നിന്റെ ഇഷ്ടത്തിന് വിളിച്ചുകൊണ്ടിരിക്കുകയാണോ? ഇല്ല സാർ, എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ശരി, ഈ വീട് എനിക്ക് തന്നെ തിരിച്ചു വേണം. എന്റെ അച്ഛൻ പണി ചെയ്യിപ്പിച്ച വീടാ.
ആ വീട് മറ്റാരും സ്വന്തമാക്കാൻ ഞാൻ സമ്മതിക്കില്ല. 4 കോടി 11 ലക്ഷം ഒരു തരം, 4 കോടി 11 ലക്ഷം ഒരു തരം, 4 കോടി 11 ലക്ഷം ഒരു തരം. വീണ്ടും വീണ്ടും വിളിക്കുകയാണ്. അപ്പോൾ അയാൾ വീണ്ടും വിളിക്കുകയാണ്, 4 കോടി 30 ലക്ഷം. സുന്ദരൻ 4 കോടി 30 ലക്ഷത്തിന് ലേലം വിളിച്ചിരിക്കുന്നു. ചന്ദ്രികെ, ഇതിന് മുകളിൽ വിളിക്കാൻ താല്പര്യമുണ്ടോ? ചന്ദ്രികെ, ഇതോടെ നമുക്ക് വിട്ടേക്കാം, വെറുതെ റിസ്ക് എടുക്കണ്ട, അവസാനിപ്പിച്ചേക്ക്. 4 കോടി 30 ലക്ഷം ഒരു തരം, 4 കോടി 30 ലക്ഷം ഒരു തരം, 4 കോടി 30 ലക്ഷം രണ്ട് തരം, 4 കോടി 30 ലക്ഷം രണ്ട് തരം. ചന്ദ്രികെ, ഇതിൽ കൂടുതൽ നീ ലേലം വിളിക്കരുത്. ഇത് തന്നെ ഇത് വാങ്ങിക്കൊണ്ട് പോട്ടെ, നീ വിട്ടേക്ക്. നമ്മളെക്കൊണ്ട് ഇത്രയും വലിയൊരു എമൗണ്ട് അറേഞ്ച് ചെയ്യാൻ പറ്റില്ല. 4 കോടി 31 ലക്ഷം. ചന്ദ്രിക വീണ്ടും വിളിക്കുകയാണ്. വാ. ചന്ദ്രിക ഉറച്ച തീരുമാനം എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അവൾക്ക് ഈ ലേലം കിട്ടാൻ അനുവദിക്കരുത് അമ്മാവ. മിണ്ടാതിരിക്കും മോളെ. 4 കോടി രൂപ അവൾ കണ്ണുകൊണ്ട് കണ്ടുപോലും കാണില്ല. എന്തോ അച്ഛൻ പറഞ്ഞതുകൊണ്ട് അവളിങ്ങോട്ട് വന്നു, എന്നിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ചന്ദ്രികയെ, ഞാൻ നിന്നോട് വീണ്ടും വീണ്ടും പറഞ്ഞിരിക്കുന്നു, നീ നിന്റെ ഇഷ്ടത്തിന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ എന്താ ചെയ്യുക? ചന്ദ്രികയെ, അങ്കിളും ആൻറ്റിയും ഇതിന് സമ്മതിക്കും എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതുമാത്രമല്ല, നമ്മൾ ഇത്രയും വലിയ എമൗണ്ട് എങ്ങനെ അറേഞ്ച് ചെയ്യും എന്നാണ് നീ കരുതുന്നത്? കുറച്ചൊന്ന് ചിന്തിക്ക്, ഞാൻ പറയുകയാണേ, ഇതൊന്നും കുട്ടിക്കളിയല്ല. എത്ര എമൗണ്ടാണോ വിളിച്ചിരിക്കുന്നത് ആ എമൗണ്ട് 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ സേട്ടിനെ ഏൽപ്പിച്ചേ മതിയാവൂ. ഇല്ലെങ്കിലുണ്ടല്ലോ ആ വീട് നമുക്ക് പിന്നെ കിട്ടില്ല. ചന്ദ്രികെ, ആ എമൗണ്ട് നമ്മളെ കൊണ്ട് അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കഴിയും സാർ, നമ്മൾ മനസ്സ് വെച്ചാൽ അതിന് കഴിയും. 4 കോടി 40 ലക്ഷം. നേരത്തെ വിളിച്ചയാൾ വീണ്ടും വിളിക്കുകയാണ്. 4 കോടി 41 ലക്ഷം. ചന്ദ്രിക വിളിക്കുക. അത് കേട്ട് സിദ്ധു, ഏയ് 41 ലക്ഷമോ? അപ്പോൾ സിദ്ധു, ചന്ദ്രികെ, നീ കാണിക്കുന്നത് ഒട്ടും ശരിയല്ലേ, വലിയ പ്രശ്നത്തിൽ പെടാൻ പോവാ. 4 കോടി 45 ലക്ഷം. അയാൾ വീണ്ടും വിളിക്കുക. മിസ്റ്റർ സുന്ദരൻ 4 കോടി 45 ലക്ഷത്തിന് ലേലം വിളിച്ചിരിക്കുന്നു. ഇതിന്റെ മുകളിൽ ആരെങ്കിലും വിളിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ? ചന്ദ്രികെ, ഞാൻ പറയുന്നത് കേൾക്ക്, ഇതിന് മുകളിൽ ഇനി വിളിക്കരുത്. ചന്ദ്രിക അതൊന്നും കാര്യമാക്കാതെ വീണ്ടും വിളിക്കുകയാണ്. 4 കോടി 46 ലക്ഷം. ലേലം അവസാനിച്ചിരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ അവസാനത്തെ വിളി, അതായത് അവസാന തീരുമാനം എന്ന് പറഞ്ഞ് ആ ലേലം ചന്ദ്രികയ്ക്ക് ഉറപ്പിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത്, എന്ന 3 ദിവസത്തിനകം പണം കെട്ടിവെച്ച് ഈ വീട് നിങ്ങൾ എടുക്കണം. ഇതിന് സാധിച്ചില്ലെങ്കിൽ ഈ വീട് സുന്ദരൻ സാറിന് വിട്ടുകൊടുക്കണം. ചന്ദ്രികെ, 4.5 കോടിക്ക് എത്ര പൂജ്യമുണ്ടെന്ന് നിനക്കറിയാമോ? ഏത് വഴിയിൽ കൂടി ശ്രമിച്ചിട്ടായാലും ആ വീട് ഞാൻ തിരിച്ചു വാങ്ങിച്ചിട്ട് എന്റെ അച്ഛനെ ഏൽപ്പിക്കും. അതെനിക്ക് എന്റെ അച്ഛനെ തന്നെ ഏൽപ്പിക്കണം. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.